ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ വന്നിരിക്കുന്നത് വേറെ ഒന്നുമല്ല, നമ്മുടെ പുത്തഞ്ചിറ വന്നേട്ടാ. തൃശ്ശൂർ ജില്ലയിൽ മാളയ്ക്കടുത്താണ് നമ്മുടെ പുത്തഞ്ചിറ എന്ന സ്ഥലമുള്ളത്. പുത്തഞ്ചിറയിൽ അടിപൊളി ഒരു വൈബുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ നമുക്ക് ഏർ, സമയമൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു വന്നിരിക്കാൻ പറ്റിയ സൈലൻറ്റ് പ്ലേ ഒരു സൈലൻറ്റ് പ്ലേസ് എന്ന് പറയാം. ഏർ, നമ്മുടെ ആ കാണുന്നത് പുത്തഞ്ചിറ പാലമാണ് കേട്ടോ. ആ കാണുന്നത് അവിടെ നിന്ന് ഇടത്തോട്ട് വഴിയുണ്ട്. അതായത് ചൗക്ക പോലീസ് സ്റ്റേഷൻ. പണ്ട് കാലത്ത് ബ്രിട്ടീഷുകാരുടെ ഒരു പോലീസ് സ്റ്റേഷൻ ഉണ്ടായിരുന്നു. അത് ചരക്കുകളെ കൊണ്ടുവന്നിട്ട് അവിടെ ഇറക്കാൻ ചെറിയൊരു പോലീസ് സ്റ്റേഷൻ പഴയ കാലത്ത്. ആ പോലീസ് സ്റ്റേഷൻ ഞാൻ കാണിച്ചു തരാം, ഈ വീഡിയോ തന്നെ കാണിച്ചു തരുന്നുണ്ട്. അതിന്റെ തൊട്ട് ഓപ്പോസിറ്റ് കണ്ട് പാലമുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കിയാൽ ഒരു എട്ട് വഴി, ഇങ്ങോട്ടൊരു വഴിയാണ്. ആ വഴിയാണ്. ഏഹ് ഇപ്പുറത്തെ ഒരു കുറച്ച് വീടുകളുണ്ടെന്നാണ് കേട്ടത്, എനിക്കറിയില്ല, അങ്ങനെ ഞാൻ പോയി ഇതുവരെ പോയിട്ടില്ല. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ നോക്കിയാൽ കാണുന്ന ഒരു സീനറി ഉണ്ട് കേട്ടോ. അങ്ങോട്ടേക്ക് അടിപൊളിയല്ലേ? ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. ഇവിടെയൊക്കെ വന്നിരിക്കാം നമുക്ക്.